Telengana secretariat ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. Doctor Ambedkar Telangana state secretariat.
പുതിയ സെക്രട്ടേറിയറ്റ് തെലുങ്ക് ദേശം.
ആ പുതിയ സെക്രട്ടേറിയറ്റ് കൊള്ളാം കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് പോയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, എന്നാലും ഇവിടെ നിന്നിട്ടൊന്ന് മാക്സിമം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ലുംബിനി പാർക്ക്, ഹൈദരാബാദിലെ ലുംബിനി പാർക്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെക്രട്ടേറിയറ്റിൻ്റെ ആ ഒരു റിനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വെള്ളക്കല്ലിൽ തീർത്ത തെലുങ്കാനയുടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഉറുദുവിലും കൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉറുദുവിലും കന്നഡയിലും
ഉറുദുവിലും തെലുങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്.
തെലുങ്കിൽ എഴുതിയിട്ടുണ്ട്, ഉറുദുവിലും തെലുങ്കിലും.
ഉറുദുവിലും തെലുങ്കിലും എഴുതി വെച്ചിട്ടുള്ള തെലുങ്കാനയിലെ secretariat doctor BR Ambedkar.
Doctor B.R. Ambedkar Telugu Desam secretariat.
Side full നോക്കിയോ, പണിയൊക്കെ തീരാറായി. ഉദ്ഘാടനം എന്നെന്ന് അറിഞ്ഞുകൂടെ നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ജസ്റ്റ് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്നുള്ളൂ. നമ്മുടെ ലുംബിനി പാർക്കിൻ്റെ മുന്നിലായിട്ടാണ് ഈ ഒരു തെലുങ്കാനയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഉള്ളത്. അതിനിപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് ഈ ഒരു സൈഡിൽ കണ്ട്, സെക്രട്ടേറിയറ്റ് ഈ സൈഡിൽ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ലുംബിനി പാർക്കിലോട്ട് പോവുകയാണ്. കൊള്ളാമല്ലേ, സൂപ്പറായിട്ടുണ്ട് സെക്രട്ടേറിയറ്റ്. അതുപോലെ തന്നെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് ഡോക്ടർ അംബേദ്കറിൻ്റെ ലാർജസ്റ്റ് അല്ലെങ്കിൽ ടോളസ്റ്റ് സ്റ്റാച്ചുവും കൂടെ അവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അംബേദ്കറിൻ്റെ ടോളസ്റ്റ് സ്റ്റാച്ചുവും കൂടെ അവിടെ റെഡിയാക്കുന്നുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ലുംബിനി പാർക്കിൻ്റെ മുന്നിലായിട്ടുള്ള തെലുങ്കാന സെക്രട്ടേറിയറ്റും കാണാം. അതോടൊപ്പം തന്നെ ജ്യോതി എന്ന് പറയുന്ന ഒരു പുതിയൊരു ബിൽഡിംഗ് ഉണ്ട്, അതും കാണാം. അതോടൊപ്പം നമുക്ക് ഒരു ലുംബിനി പാർക്കും എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ളതാണ് ഒരു വലിയ ഒരു പ്രത്യേകത കേസ്.
ഇതിനകത്താണ് ടിക്കറ്റ്, ഇതിനകത്തായിരിക്കും.
ഇല്ല, ഇത് റെസ്റ്റോറൻ്റ് ആണ്.
പിന്നെ ടിക്കറ്റിന് ഇത് കണ്ടിരിക്കുന്നു.
എവിടാ അത്? വേറെ പാർക്കൊക്കെ അങ്ങോട്ട് ചോദിക്കാം. Tiffin now open, Amogham restaurant and banquet. Okay.